കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് നമ്മുടെ കേരള സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം മൺമറഞ്ഞ ലീഡർ കെ കരുണാകരൻ്റെ മകൾ പത്മജ വേണുഗോപാൽ ബി ജെ പിയുടെ അംഗത്വം സ്വീകരിച്ചു. അവരുടെ സഹോദരൻ മുൻ കെ പി സി സി പ്രസിഡന്റും മുതിർന്ന നേതാവുമായ kmuraleedharan അദ്ദേഹത്തിൻ്റെ തട്ടകമായ വടകര വിട്ട് തൃശ്ശൂർ വന്ന് അംഗം കുറിക്കുന്നതുമാണ്. സത്യത്തിൽ പത്മജയുടെ കൂറുമാറ്റം അല്ലെങ്കിൽ പാർട്ടി മാറ്റം കോൺഗ്രസ് നേതാക്കളെ പൊതുവെ അമ്പരപ്പിച്ചു. ബി ജെ പിയുടെ നേതാക്കന്മാരെ പോലും അമ്പരപ്പിച്ചു എന്ന് പറഞ്ഞാൽ അത്ഭുതമില്ല. കാരണം K Karunakaran D I C K രൂപീകരിച്ച് മുരളീധരനെ അതിൻ്റെ പ്രസിഡന്റാക്കി കോൺഗ്രസിനെ വെല്ലുവിളിച്ച സമയത്ത് പോലും പാർട്ടിയോടൊപ്പം നിന്ന ആളാണ് പത്മജ വേണുഗോപാൽ. അവരത്ര വലിയ നേതാവോ അല്ലെങ്കിൽ വലിയ അനുയായി വൃന്ദത്തിൻ്റെ ഉടമയോ ഒന്നുമല്ല. കരുണാകരൻ്റെ മകൾ എന്നുള്ളത് തന്നെയാണ് അവരുടെ മേൽവിലാസം. അവർ എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് കെ ടി ഡി സിയുടെ ചെയർപേഴ്സണായിരുന്നു. ആ സ്ഥാനത്ത് സാമാന്യം വൃത്തിയായിട്ട് അവരുടെ ജോലി ചെയ്തതുമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രണ്ടായിരത്തി അഞ്ചിൽ കോൺഗ്രസ് പാർട്ടി പിളരുന്നത്, ഡി ഐ സി കെ രൂപീകരിക്കുന്നത്. അന്ന് പോലും മാതൃസംഘടന വിട്ടുപോകാതെ കോൺഗ്രസിൽ ഉറച്ചു നിന്ന ആളാണ്. അപ്പോൾ സ്വന്തം അച്ഛനും സഹോദരനും പാർട്ടി വിട്ടുപോയപ്പോൾ അപ്പോഴും പാർട്ടിയിൽ നിന്ന പത്മജ പിന്നീട് രണ്ട് തവണ തൃശ്ശൂർ മണ്ഡലത്തിൽ മത്സരിച്ചു, രണ്ട് തവണയും പരാജയപ്പെട്ടു. കെ പി സി സിയുടെ വൈസ് പ്രസിഡന്റായിരുന്നു. നിലവിൽ നിർവാഹക സമിതി അംഗമാണ്. പിന്നെ രാഷ്ട്രീയ ഉപദേശക സമിതി എന്ന് പറഞ്ഞ ഒരു മഹാസംഭവമുണ്ട്, അതിലും അംഗമാണ്. അപ്പോൾ ഇപ്പോൾ കേരളത്തിലുള്ള വനിതാ നേതാക്കളിൽ പ്രമുഖയായ ഒരു വ്യക്തിയാണ്. ഒരുപക്ഷെ അവർക്ക് രാജ്യസഭാ സീറ്റോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സ്ഥാനമോ കിട്ടാനും സാധ്യതയുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു മുതിർന്ന നേതാവിൻ്റെ മകൾ എന്ന നിലക്കും സ്വന്തം നിലയ്ക്ക് ആ ഒരു വ്യക്തിത്വം തെളിയിച്ച ആൾ എന്ന രീതിയിലും അവർക്ക് അർഹമായ പ്രാതിനിധ്യം കിട്ടിയില്ല, പരിഗണന കിട്ടിയില്ല എന്നൊക്കെ വേണമെങ്കിൽ പരാതിപ്പെടാം. രണ്ട് തവണ തൃശ്ശൂർ അസംബ്ലി മണ്ഡലത്തിൽ മത്സരിച്ചപ്പോഴും ചില നേതാക്കന്മാരുടെ ഭാഗത്ത് വലിയ നിസ്സഹകരണം ഉണ്ടായി. ചിലരെങ്കിലും ഇവർക്കെതിരായിട്ട് പ്രവർത്തിച്ചു, കാലുവാരി ഇവരിൽ നിന്ന് പണം വാങ്ങിയതിന് ശേഷം അതേ ആളുകൾ തന്നെ വോട്ട് മറിച്ച് ചെയ്തു. ഇതൊക്കെ ആരോപണം മാത്രമല്ല, സത്യവുമുണ്ട്. എങ്കിൽ പോലും പത്മജ ഈ ആസ്ഥാനത്ത്, അതും തെരഞ്ഞെടുപ്പ് ഇത്ര അടുത്ത് നിൽക്കുന്ന സമയത്ത് അവരുടെ സഹോദരൻ തന്നെ വടകരയിൽ വീണ്ടും ഒരു ജീവൻ മരണ പോരാട്ടത്തിന് ഒരുങ്ങുന്ന സമയത്ത് കൂറുമാറി എന്നുള്ളത് കോൺഗ്രസ്സുകാരെ ഞെട്ടിച്ചു. ചെറുതായിട്ടല്ല ഞെട്ടിച്ച്. എ കെ ആന്റണിയുടെ മകൻ പാർട്ടി മാറിയ പോലെയല്ല. ഒന്നാമത് അനിൽ ആന്റണി മാറിയത് ഏതാണ്ട് ആറുമാസം മുമ്പാണ്. അദ്ദേഹം മാറിയാലും മാറിയില്ലെങ്കിലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ വ്യത്യാസമില്ല. അതുപോലെ അല്ലല്ലോ, കേരളത്തിലൊരു മാർക്സിസ്റ്റ് വിരുദ്ധ മുന്നണി കെട്ടിപ്പടുത്ത നേതാവാണ് കരുണാകരൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് അറുപത്തിയേഴിൽ വെറും ഒമ്പത് പേർ മാത്രം ഉണ്ടായിരുന്ന നിയമസഭാ കക്ഷിയുടെ നേതാവായിട്ട് തുടങ്ങുകയും അറുപത്തൊമ്പതിൽ അതിൽ തന്നെ അഞ്ച് പേർ സംഘടനാ പക്ഷത്തേക്ക് പോയപ്പോൾ വെറും മൂന്ന് പേരുടെ നേതാവായിട്ട് നാലംഗ നിയമസഭാ കക്ഷിയെ മുന്നോട്ട് നയിക്കുകയും എഴുപതിൽ പാർട്ടിയെ വലിയ കുതിപ്പിന് ഇടവരുത്തുകയും ചെയ്ത ആളാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ പാർട്ടി പിളർന്നപ്പോഴും ഇന്ദിരാഗാന്ധിയുടെ കൂടെ നിൽക്കുകയും ഇപ്പോൾ കാണുന്ന ഐക്യ ജനാധിപത്യ മുന്നണി കെട്ടിപ്പടുക്കുകയും മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തെ ബംഗാളാക്കുന്നതിൽ നിന്ന് തടഞ്ഞു നിർത്തുകയും ചെയ്ത ആളാണ് കരുണാകരൻ. അതേ ഏത് കാലത്തും ഈ ആർ എസ് എസിൻ്റെ അല്ലെങ്കിൽ ബി ജെ പിയുടെ രാഷ്ട്രീയത്തിനെതിരായിരുന്നു. വലിയ കറ തീർന്ന മതേതരവാദിയായിട്ട് കരുതപ്പെട്ടിരുന്ന ആളാണ് കരുണാകരൻ. മാത്രമല്ല, ഈ നിലക്കൽ സമരം നടക്കുന്ന സമയത്ത് ഈ മഹിളാ മോർച്ചക്കാരായ ഏതാനും യു സ്ത്രീകൾ, അന്ന് ടി പി വിനോദിനി അമ്മ എന്നൊരു നേതാവുണ്ടായിരുന്നു, അവരുടെ നേതൃത്വത്തിൽ ഗുരുവായൂർ ക്ഷേത്രത്തിനകത്ത് വെച്ച് കരുണാകരൻ്റെ ഉടുമുണ്ട് പിഴി പിടിച്ചഴിച്ച ഒരു സംഭവം കൂടി ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ സ്വന്തം പിതാവിൻ്റെ ഉടുമുണ്ട് അഴിച്ച പ്രസ്ഥാനത്തിലേക്കാണ് ഇപ്പോൾ പത്മജ പോയിട്ടുള്ളത് എന്ന് വേണമെങ്കിൽ നമുക്ക് പരിഹാസമായിട്ട് പറയാം. പക്ഷേ എന്തുകൊണ്ട് പത്മജ പോയി എന്നുള്ളൊരു ചോദ്യമുണ്ട്. അവരുടെ പേരിൽ പല സാമ്പത്തിക ഇടപാടുകളും ഉണ്ടെന്നും അതിൻ്റെ തുടർന്ന് എൻഫോഴ്സ്മെൻറ്റിൻ്റെ അന്വേഷണം വരും, അതുകൊണ്ടാണ് പോയതെന്നൊക്കെ പറയുന്നുണ്ട്. ഇനി അത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എൻഫോഴ്സ്മെൻറ്റുകാർക്ക് പിടിക്കാനാണെങ്കിൽ കേരളത്തിൽ എത്രയോ കോൺഗ്രസ് നേതാക്കന്മാരുണ്ട് അവിഹിതമായിട്ട് സ്വത്ത് സമ്പാദിച്ച് ഗൾഫിലും അമേരിക്കയിലും വരെ നിക്ഷേപം നടത്തിയ ആളുകളുടെ പേര് എന്നോട് ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരാം. അതൊക്കെ എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. പത്മജ വേണുഗോപാലിനേക്കാളും മുമ്പ് പിടിക്കപ്പെട്ടിരുന്ന ഒരുപാട് പ്രമുഖരായ നേതാക്കന്മാർ സി പി എമ്മിലുണ്ട്, കോൺഗ്രസിലുണ്ട്, മറ്റു പല പാർട്ടികളിലുമുണ്ട്. പക്ഷേ എന്തുകൊണ്ട് പത്മജ എന്ന് ചോദിച്ചാൽ, പത്മജയെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കിയത് ശരിയാണെങ്കിൽ ബി ജെ പി എന്ന് വളരെ ശക്തമായ ഓഫർ ഉണ്ടായിട്ടുണ്ട്, കാര്യമായ ഓഫറുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അവർക്ക് വലിയ ഒരു സ്ഥാനം ഓഫർ ചെയ്തിട്ടാണ് പോയിട്ടുള്ളത് എന്ന് കരുതാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനാണ് കൂടുതൽ സാധ്യത. അല്ലാണ്ട് എൻഫോഴ്സ്മെൻറ്റിനെ കാണിച്ച് പേടിപ്പിക്കേണ്ട കാര്യമൊന്നും ഈ പത്മജയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്കില്ല. അല്ലാതെ തന്നെ അവർക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ കഴിവുള്ള ഒരാളാണ്. പിന്നെ കോൺഗ്രസ് പാർട്ടിക്കകത്ത് ഉള്ള പടലപ്പിണക്കങ്ങൾ ഇവർക്ക് അർഹിക്കുന്ന പ്രാധാന്യം കിട്ടാതെ വരിക, പല കാരണങ്ങളുമുണ്ട്. പിന്നെ ശക്തമായ പ്രലോഭനം മറുഭാഗത്തുനിന്നും ഉണ്ടായിട്ടുമുണ്ട്. ഏതായാലും പത്മജയുടെ കൂറുമാറ്റം, അതും തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് നടന്ന കൂറുമാറ്റം കോൺഗ്രസ് പാർട്ടിയെ ചെറുതായിട്ടല്ല ഉലച്ചിട്ടുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിലും മറ്റുമൊക്കെ വളരെ വൈകാരികമായിട്ട് പ്രതികരിക്കുന്നത് കേട്ടു. അതിനേക്കാൾ രൂക്ഷമായ ഭാഷയിലാണ് കെ മുരളീധരൻ പ്രതികരിച്ചത്. മറ്റുള്ള ആളുകൾ കുറച്ചുകൂടി മിതത്വം പാലിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അതൊക്കെ സൂചിപ്പിക്കുന്നത് എന്തുകൊണ്ടിങ്ങനെ വൈകാരികമായ പ്രതികരണം ഉണ്ടായി. പത്മജ പോയാൽ ഇവിടെ ഒരു പുല്ല് സംഭവിക്കില്ല, തൃണമൂൽ കോൺഗ്രസ് ആണെന്നൊക്കെ പറയുന്നവരുണ്ട്. പത്മജ അങ്ങനെ വലിയ ജനപിന്തുണയുള്ള നേതാവുമല്ല. പക്ഷേ ഈ സമയത്ത് ഉണ്ടായ കൂറുമാറ്റം തീർച്ചയായിട്ടും കോൺഗ്രസ് പാർട്ടിയെ ഞെട്ടിച്ചിട്ടുണ്ട്. പോയത് ലീഡർ കെ കരുണാകരൻ്റെ മകളാണ് എന്നുള്ളതുകൊണ്ട് പ്രത്യേകിച്ച്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് പാർട്ടിക്ക് മനഃശാസ്ത്രപരമായ ഒരു തിരിച്ചടി നൽകി. അതിനേക്കാൾ ഉപരി സി പി എമ്മിന് വലിയ ഉത്തേജനം നൽകി. കാരണം സി പി എംകാർ ഏത് കാലത്തും പറയുന്നത് ഈ ഇന്ന് കോൺഗ്രസ് ആയിരിക്കുന്നവൻ നാളെ ബി ജെ പി ആവും, ഇന്ന് കാണുന്നവരെ നാളെ കാണുന്നില്ല എന്നാണ്.
ത്രിവർണ്ണ പതാക നരയ്ക്കുമ്പോൾ അത് കാവിയായിട്ട് മാറും. പല നേതാക്കളും വടക്കേ ഇന്ത്യയിലൊക്കെ മാറി നമുക്കറിയാം. കേരളത്തിൽ തന്നെ അനിൽ ആൻ്റണി മാറി, അല്ലെങ്കിൽ അബ്ദുള്ളക്കുട്ടി മാറി, അതുമല്ലെങ്കിൽ ടോം വടക്കൻ പോയി. ഇങ്ങനെ പല ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കാം. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് കോൺഗ്രസിൻ്റെ പ്രമുഖ താത്വിക ആചാര്യനും ദാർശനികനുമായ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ മറുകണ്ഠം ചാടി. വനിതാ കമ്മീഷൻ അംഗമായിരുന്ന പ്രമീള ദേവി പോയി. ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന രാമൻ നായർ, പഴയ കെ എസ് യു നേതാവാണ്, അദ്ദേഹം മാറി. ഇങ്ങനെ പല ആളുകളും മാറിയതായിട്ട് നമുക്കറിയാം. ഇനിയും പല ആളുകളും മാറാൻ സാധ്യതയുണ്ട്. പക്ഷേ പത്മജയുടെ മാറ്റം എന്ന് പറയുന്നത് ചെറിയ മാറ്റമല്ല, അത് കോൺഗ്രസിനെ ഉലച്ച ഒരു മാറ്റമാണ്. അതിൻ്റെ ഒരു പ്രത്യാഘാതമായിട്ടാണ് വടകരയിൽ രണ്ടാമത് അംഗം കുറിച്ച കെ മുരളീധരൻ തൃശ്ശൂർക്ക് മാറുന്നു എന്ന വാർത്ത. ഇത് പറയുന്ന സമയത്ത് സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഔപചാരികമായിട്ട് ഉണ്ടായിട്ടില്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യം അദ്ദേഹം മാറും എന്ന് തന്നെയാണ്. അത് ആത്മഹത്യാപരമായൊരു മാറ്റമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം കെ മുരളീധരനും അദ്ദേഹത്തിൻ്റെ പിതാവായ കെ കരുണാകരനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലും തൊണ്ണൂറ്റിയെട്ടിലുമായിട്ട് തൃശ്ശൂർ മത്സരിച്ച് തോറ്റവരാണ്. തൃശ്ശൂർ കരുണാകരൻ്റെ കുടുംബത്തിന് ഇവർ ഇവർ പറയുന്ന രീതിയിൽ അല്ലെങ്കിൽ അവർ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്ന രീതിയിലുള്ള പിന്തുണയൊന്നുമില്ല എന്നുള്ളത് പണ്ടേ പ്രസിദ്ധമാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിൽ കരുണാകരൻ തൃശ്ശൂർ മത്സരിച്ച് അസംബ്ലിയിലേക്ക് തോറ്റാണ്. തൊണ്ണൂറ്റി ആറിൽ കരുണാകരൻ തോറ്റു, തൊണ്ണൂറ്റി എട്ടില് മുരളി തോറ്റു. പിന്നീട് പത്മജ രണ്ട് തവണ തൃശ്ശൂരിൽ നിന്ന് അസംബ്ലിക്ക് മത്സരിച്ചപ്പോഴും തോറ്റു. അങ്ങനെ അതാണ് തൃശ്ശൂരിൻ്റെ ഒരു ട്രാക്ക് റെക്കോർഡ്. അവിടെ മുരളീധരൻ വീണ്ടും മത്സരിക്കുന്നത് വളരെ അപകടകരമാണ്. മുരളീധരൻ ചെറിയ നേതാവൊന്നുമല്ല, ശക്തനായ നേതാവാണ്. പക്ഷേ അവിടെ ടി എൻ പ്രതാപന് കിട്ടാവുന്ന അത്ര വോട്ടുകൾ പോലും സാമുദായികമായിട്ട് മുരളിക്ക് കിട്ടുകയില്ല. അതിനേക്കാൾ ഉപരി കോൺഗ്രസിൻ്റെ വോട്ട് ബേസ് എന്ന് പറയുന്നത് തൃശ്ശൂർ പ്രത്യേകിച്ചും നായർ സമുദായം, അതുപോലെ ക്രിസ്ത്യൻ സമുദായങ്ങളാണ്. ഈ രണ്ട് വിഭാഗങ്ങളിലും പണ്ടത്തെ പോലെ ഒരു ആഭിമുഖ്യം കോൺഗ്രസിനോടില്ല. ഈ നായർ സമുദായത്തിൽപ്പെട്ട ബഹുഭൂരിപക്ഷ ആളുകൾ ഇപ്പോൾ ബി ജെ പിക്കാരായി മാറി. ക്രിസ്ത്യാനികളുടെ ഇടയിലും വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഈഴവരാതി പിന്നാക്ക സമുദായക്കാർ ഒരു കാലത്തും കോൺഗ്രസിനോട് വലിയ പ്രതിപത്തി വെച്ച് പുലർത്തുന്നവരല്ല. അതിൽ തന്നെ വരേണ്യ വിഭാഗത്തിൽപ്പെട്ട ആളുകളും ബി ജെ പിയോട് ആനുകൂല്യം വെച്ച് പുലർത്തുന്നവരാണ്. ബി ജെ പി സ്ഥാനാർത്ഥി ശക്തനായ സിനിമാ നടൻ കൂടിയായ സുരേഷ് ഗോപിയാണ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി അതിലും ശക്തനാണ്. അദ്ദേഹത്തിന് സാമുദായികമായിട്ടുള്ള പരിഗണനയേക്കാൾ കൂടുതലായിട്ട് രാഷ്ട്രീയത്തിന് അതീതമായിട്ടും സമുദായങ്ങൾക്ക് അതീതമായിട്ടും ജനപിന്തുണയുള്ള ആളാണ്. സോഡിയം വെള്ളത്തിലിട്ട പോലെ പ്രവർത്തിക്കുന്ന ആളാണ്. മുമ്പ് മന്ത്രിയായിരുന്ന ആളാണ്. നിലവിൽ ചീത്തപ്പേരൊന്നും ഇല്ലാത്ത ആളാണ്. കാര്യം നമ്മുടെ കരുവന്നൂർ ബാങ്കിൻ്റെ ഒരു കരിനിഴൽ ഇടതു മുന്നണിക്ക് മീതെ ഉണ്ട് തൃശ്ശൂർ എങ്കിൽ പോലും അതിനെയൊക്കെ അതിജീവിക്കാൻ കഴിവുള്ള സ്ഥാനാർത്ഥിയാണ് സുനിൽകുമാർ. സുനിൽകുമാർ ഒരു ഭാഗത്ത് നിൽക്കുന്നു, സുരേഷ് ഗോപി എന്ന് പറഞ്ഞ ശക്തനായ സ്ഥാനാർത്ഥി മറുഭാഗത്ത് നിൽക്കുന്നു. ഈ രണ്ടുപേർക്കിടയ്ക്ക് തീരെ ശോഭിക്കാൻ പറ്റാത്തൊരു സ്ഥാനാർത്ഥിയായിരുന്നു പ്രതാപൻ. പ്രതാപൻ മത്സരിച്ചാൽ പോലും മൂന്നാം സ്ഥാനത്ത് പോകും എന്നുള്ളൊരു ഏതാണ്ട് ഉറപ്പാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് അഞ്ചു കൊല്ലമായിട്ട് അവിടെ നിൽക്കുന്ന പ്രതാപനെ മാറ്റിക്കൊണ്ട് പ്രതാപൻ ഈ കഴിഞ്ഞ ദിവസം തന്നെ എന്തോ ഒരു വലിയ സ്നേഹ സന്ദേശ യാത്രയോ മറ്റോ നടത്തികയുള്ളൂ. അത് സമാപിച്ച് നാരങ്ങവെള്ളം കുടിച്ച് പ്രതാപനൊന്ന് ആശ്വസിക്കാമെന്ന് വിചാരിക്കുന്ന സമയത്താണ് പ്രതാപനെ വിളിച്ചിട്ട് പ്രതാപന് സീറ്റില്ല, ആ മതേതരത്വവും ജനാധിപത്യവും സംരക്ഷിക്കാൻ, ശക്തിപ്പെടുത്താൻ, രാഹുൽജിയുടെ കരങ്ങൾക്ക് ശക്തി കൂട്ടാൻ വേണ്ടി നമ്മൾ മുരളീധരനെ വടകരയിൽ നിന്ന് ഇറക്കുമതി ചെയ്യണം എന്ന് പറയും. ഇതൊക്കെ കോൺഗ്രസിൽ മാത്രമേ സംഭവിക്കുള്ളൂ, വേറെ ഒരു പാർട്ടിയിലും സംഭവിക്കില്ല. ഇതിനോട് തുലനം ചെയ്യാവുന്നൊരു സംഭവം ഏതാണ്ട് പത്ത് കൊല്ലങ്ങൾക്ക് മുമ്പ് തൃശ്ശൂർ തന്നെ സംഭവിച്ചിട്ടുണ്ട്. അഞ്ചു കൊല്ലം തൃശ്ശൂർ എം പി ആയിരുന്ന പി സി ചാക്കോ, അദ്ദേഹത്തിൻ്റെ അഞ്ചു കൊല്ലത്തെ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് അദ്ദേഹത്തിന് തന്നെ മനസ്സിലായി തൃശ്ശൂർ എന്നാൽ ക്ലച്ച് പിടിക്കില്ല, ആ മാന്യമായിട്ട് തോക്കും എന്ന് മനസ്സിലായതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു, അദ്ദേഹം തൊട്ടടുത്ത ചാലക്കുടിയിലേക്ക് മാറാൻ തീരുമാനിച്ചു. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ചാലക്കുടിയിൽ മത്സരിച്ചിരുന്ന പാവം ധനപാലൻ കണ്ണീരും കയ്യുമായിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് തൃശ്ശൂർക്ക് വന്നു. തൃശ്ശൂർ ധനപാലൻ തോറ്റു. ചാലക്കുടിയിലെ പ്രബുദ്ധരായ വോട്ടർമാർ ചാക്കോയെ തോൽപ്പിച്ച് തട്ടുപുറത്ത് കയറ്റി. ഇതുപോലെയുള്ള മണ്ടത്തരങ്ങൾ ചെയ്യാനായിട്ട് ഈ രാജ്യത്ത് കോൺഗ്രസിനെ കഴിഞ്ഞിട്ട് വേറൊരു പാർട്ടിയുള്ളൂ. നേരെ മറിച്ച് ധനപാലൻ ചാലക്കുടിയിൽ മത്സരിച്ചെങ്കിൽ അദ്ദേഹം ജയിക്കുമായിരുന്നു. ആ പാവത്തിനെ തൃശ്ശൂർ കൂട്ട് അദ്ദേഹത്തെ തോൽപ്പിച്ചു. ആ സമ്പന്നനും സ്വാധീന ശക്തിയുള്ളവനും സമുദായ പിന്തുണയുള്ളവനുമായ ചാക്കോ സോണിയ കുടുംബത്തിലുള്ള അദ്ദേഹത്തിൻ്റെ സ്വാധീനം മുൻനിർത്തി ചാലക്കുടി സീറ്റ് പിടിച്ചു മേടിച്ചു. ഗ്രൂപ്പിന് അതീതമായിട്ട് കോൺഗ്രസ്സുകാർ സംഘടിച്ച് ചാക്കോയെ തോൽപ്പിച്ചു. ചാക്കോയുടെ നിന്ന് കാശ് മേടിച്ച നേതാക്കന്മാരൊക്കെ വൈകുന്നേരം അദ്ദേഹത്തിനെതിരെ പ്രവർത്തിച്ചു. അങ്ങനെ ചാക്കോ ചാലക്കുടിയിൽ മലന്നടിച്ചു വീണു. അപ്പോൾ രണ്ടുപേരുടെയും വിഷമം മാറി, ഹൈക്കമാൻഡിനും ചെറിയ ആശ്വാസം ഉണ്ടായി. അതേ അബദ്ധം തന്നെയാണ് ഇപ്പോഴും ചെയ്യുന്നത്. വടകരയിൽ നിന്ന് മുരളിയെ മാറ്റുന്നതുകൊണ്ട് പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടിക്ക് ഒരു നേട്ടവുമില്ല. തൃശ്ശൂർ മുരളി നിന്നാൽ ജയിക്കാനുള്ള സാധ്യത വളരെ വിദൂരവുമാണ്. അപ്പം ഇങ്ങനെ വളരെ അപകടകരമായ ഒരു സ്ഥിതിയിലേക്ക് കോൺഗ്രസ് പോയിരിക്കുകയാണ്. എനിക്കിപ്പോൾ സത്യത്തിൽ സംശയം തോന്നുന്നു, ഈ നരേന്ദ്രമോദിയുടെ ഒരു പ്രാർത്ഥനയുണ്ട്, അത് ഈ കാണുന്ന എത്ര പേർക്ക് ഓർമ്മയുണ്ടെന്ന് എനിക്കറിയില്ല. നരേന്ദ്രമോദി കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് നടത്തിയൊരു പ്രാർത്ഥന, രാജ്യത്തെ പ്രബല രാഷ്ട്രീയ കക്ഷിയായ ദേശീയ പാരമ്പര്യത്തിൻ്റെ ഉടമയായ ദേശീയ സമരത്തിൻ്റെ പിൻഗാമിയായ കോൺഗ്രസിന് നാൽപ്പത് സീറ്റെങ്കിലും കിട്ടണമേ എന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന. ആ പ്രാർത്ഥന ഇപ്പോൾ ഫലിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം കേരളത്തിലാണ് കോൺഗ്രസിന് എന്തെങ്കിലും സീറ്റ് കിട്ടാവുന്നത്, അവിടെയാണ് ഇതുപോലെയുള്ള പരമ അബദ്ധങ്ങൾ കോൺഗ്രസ് പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. പത്മജ പോകണമെങ്കിൽ പോട്ടെ എന്ന് വിചാരിക്കാം, അതിന് വലിയ പ്രാധാന്യം കൊടുക്കാതിരിക്കുക, ഇനിയും പലരും പോകാനുണ്ടെങ്കിൽ പെട്ടെന്ന് പോവുക എന്ന് പറഞ്ഞ് പ്രശ്നം അവസാനിപ്പിക്കുന്നതിന് പകരം പത്മജ വേണുഗോപാലിൻ്റെ രാഷ്ട്രീയമായ പിതൃത്വത്തെ ചോദ്യം ചെയ്യുക, അവർക്ക് കോൺഗ്രസിൽ യാതൊരു പിന്തുണയുമില്ല എന്ന് പറഞ്ഞ് അവരെ ഒരു ഫിഗറാക്കി എടുക്കുക. അതിനേക്കാൾ ഉപരി പത്മജ പോയതിൻ്റെ ക്ഷീണം തീർക്കാൻ വേണ്ടി മുരളീധരനെ വടകരയിൽ നിന്ന് തൃശ്ശൂർക്ക് കൊണ്ടുവരിക, ഇതൊക്കെ പരമ അബദ്ധമാണ്. കോൺഗ്രസ്സുകാർ മാത്രമേ ഇതുപോലത്തെ വിഡ്ഢിത്തരങ്ങൾ ചെയ്യുള്ളൂ എന്നെനിക്ക് തോന്നുന്നു. ഏതായാലും കെ മുരളീധരന് തൃശ്ശൂർക്ക് വരുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയില്ല. ഏകദേശം ഇനിയിപ്പോൾ വോട്ടെണ്ണി കഴിഞ്ഞിട്ട് നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നതായിരിക്കും നല്ലത് എന്ന് തോന്നുന്നു. ഏതായാലും മുരളീധരനും അദ്ദേഹത്തിൻ്റെ പകരക്കാരനായിട്ട് വടകരയ്ക്ക് പോകുന്ന ഷാഫി പറമ്പിലിനും വിജയാശംസകൾ നേരുന്നു. തൽക്കാലം ഇത്രമാത്രം.